കണ്ണൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്കാണ് SFI പ്രവർത്തകർ ഇപ്പോൾ തള്ളിക്കയറിയിരിക്കുന്നത്. അവിടെ ഇതിനോടകം തന്നെ ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. പോലീസും പ്രവർത്തകരും ഏറ്റുമുട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സംഘർഷാവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നു. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കണ്ണൂരിൽ നിന്നും നിഖിൽ ചേരുന്നു. നിഖിൽ, എന്താണ് അവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ലക്ഷ്മി പത്മ, പ്രകടനമായി കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് എത്തിയ SFI പ്രവർത്തകർ പോലീസിന്റെ ബാരിക്കേഡുകൾ മറികടന്ന് പെട്ടെന്ന് തന്നെ ഈ ഹെഡ് പോസ്റ്റ് ഓഫീസ് വളപ്പിലേക്ക് കയറുകയായിരുന്നു. പോലീസിന് എന്തെങ്കിലും ചെയ്യാനാകുന്നതിന് മുന്നേ തന്നെ 50ഓളം വരുന്ന SFI പ്രവർത്തകർ ഹെഡ് പോസ്റ്റ് ഓഫീസിനകത്തേക്ക് പ്രവേശിച്ചു. തുടർന്ന് പോലീസ് ഇവരെ തടയാൻ വീണ്ടും ഗേറ്റ് അടച്ച് തടയാനുള്ള ഒരു ശ്രമം നടത്തി. ഇതോടുകൂടിയാണ് പോലീസും SFI പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. ഈ ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമത്തിനിടെയും പോലീസുമായുള്ള സംഘർഷത്തിനിടെയും ഒരു വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റിട്ടുണ്ട്.
ഉൾപ്പെടെ
ഇപ്പോൾ ഈ ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ കോമ്പൗണ്ടിനകത്താണ് SFI പ്രവർത്തകർ ഉള്ളത്. പ്രവർത്തകരെ പിരിച്ചുവിടുന്നതിന് വേണ്ടി പോലീസ് ഒരു തവണ ജലപീരങ്കിയും പ്രയോഗിച്ചു.
കൂടുതലായൊന്നും പറയുന്നില്ല. ഈ കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്ന സഖാവ് മൈക്കൽ മഹേന്ദ്രനാണ്. SFIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ SFIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ മുഴുവൻ പേരും പങ്കെടുക്കുന്നുണ്ട്. അവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്. ഈ പരിപാടിയുടെ സമരപരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി SFIയുടെ ജില്ലാ പ്രസിഡന്റിനോട് അഭ്യർത്ഥിക്കുന്നു. അതിനായിട്ട് ക്ഷണിക്കുന്നു.
നിഖിലാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
കൂട്ടമായൊരു സമരത്തിന്റെ ഏതാനും
കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്കാണ് ഇപ്പോൾ SFI പ്രവർത്തകർ തള്ളിക്കയറിയിരിക്കുന്നത്.
കഴിഞ്ഞ കാലയളവിൽ 2014 അധികാരത്തിലേറിയ മോദി ഈ രാജ്യത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ തച്ച് തരിപ്പണമാക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്.
പോലീസ് അവിടെ ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്.
നമ്മൾ നോക്കേണ്ടത് രാജ്യത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ വർഗീയവൽക്കരിക്കാനും കച്ചവടവൽക്കരിക്കാനും ദേശീയ വിദ്യാഭ്യാസ നയം ഉൾപ്പെടെയുള്ള തീവ്രമായ കേന്ദ്ര നയങ്ങൾ ഈ രാജ്യത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലക്കെതിരെ വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ നോക്കേണ്ടത് വീണ്ടും ഇതാ മോദി ഭരണം അധികാരത്തിലേറിയിട്ട് മിനിറ്റുകൾക്ക് ശേഷമാണ് നീറ്റ് എന്ന രാജ്യത്തെ ഏറ്റവും വലിയ വിശ്വസ്തയോഗ്യമായ പരീക്ഷയെ ആകെ തകർക്കുന്ന നിലയിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് മാറിയിട്ടുള്ളത്. ഈ സമരത്തിൽ നിന്ന് SFI പിന്നോട്ട് പോവില്ല.
നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് SFI ഇപ്പോൾ അവിടെ പ്രതിഷേധം നടത്തുന്നത്.